നിങ്ങൾ മക്കത്തെത്തിയിട്ടുണ്ട് അലഹമ്മ എല്ലാവരും ഉമ്രയിലാണ് ചതഞ്ഞ് ബാഗ അറബിൽ പോയിട്ട് എന്ത് ചെയ്യണം ഉമ്ര ചെയ്യണം അല്ലേ ഞാൻ അള്ളാഹുത്താല തോഫിക്കട്ടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മക്കത്തെത്തിയാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞതാണ് ഒന്ന് നമ്മുടെ ബിൽഡിംഗിന്റെ നമ്പർ എത്ര തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബിൽഡിംഗിലാണ് നമ്മൾ താമസിക്കുന്നത് അജിജിയെ അത് നമുക്ക് ഓർമ്മ വേണം കേട്ടോ അജ്മ ഞാൻ പറഞ്ഞ കേക്ക് ശരി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബിൽഡിങ്ങിലാണ് നമ്മൾ എന്ത് ചെയ്യണത് താമസിക്കുന്നത് അത് ഓർമ്മ വേണം പിന്നെ നമ്മൾ അറബിലേക്ക് പോകേണ്ടത് രണ്ടാം നമ്പർ ബസ്സിലാണ് എത്ര നമ്പർ ബസ് രണ്ടാം നമ്പർ ബസ് അത് നമുക്ക് ഓർമ്മ ഇനി നമുക്ക് ഈ നിന്ന് മുത്തോഫിന്റെ ആളുകൾ കാര്യങ്ങൾ പാസ്പോർട്ട് വാങ്ങും പിന്നെ അവര് മുത്തോഫിന്റെ നമ്പറുള്ള ഒരു മാല തരും പതിനേഴ് നമ്പർ മാല തരും പിന്നെ ബിൽഡിങ്ങിന്റെ അടിയിൽ നമ്മൾ കെ എം സി സിയുടെ ചായ ഉപ്പ്മാവുണ്ട് അത് നിങ്ങൾ കഴിക്കുക ആ കഴിക്കണ സമയത്ത് നിങ്ങൾക്ക് എന്താവും ഒരു നിങ്ങളൊക്കെ നസൂക്കിന്റെ കാർഡ് തരും നസൂക്കിന്റെ കാർഡും തരും കയ്യമ്മ കെട്ടാനുള്ള ഒരു വളയും തരും അത് നിർബന്ധമാണ് കാരണം ഇപ്പൊ മക്കത്ത് തീരെ തിരക്കില്ല മക്കത്ത് ഫുള്ള് പോലീസുകൾ ഭയങ്കര ചെക്കിങ്ങാണ് കാരണം എന്താ വെച്ചാൽ രേഖ ഇല്ലാത്ത ആൾക്കാരും വിസിറ്റ് മിസക്കാരും ആൾക്കാരും ഒക്കെ ഹജ്ജിന് വരുന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും നടന്ന് ചെക്ക് ചെയ്യാണ് അപ്പോ നിങ്ങൾ രേഖ ഇല്ലാത്ത എന്ത് ചെയ്യരുത് പുറത്തിറങ്ങരുത് എത്ര പറഞ്ഞാലും നമ്മളാൾ ശ്രദ്ധിക്കൂല പക്ഷെ രേഖകളില്ലാതെ എന്ത് ചെയ്യാതെ ആരും പുറത്തിറങ്ങി പോകരുത് അപ്പൊ ഈ നുസൂക്കിന്റെ കാർഡ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങള് സൗദി അറേബ്യയിലെ ഹാജിയാന്ന് തെളിയിക്കുന്ന രേഖയാണ് നിങ്ങൾക്ക് അറഫയിലും മീനയിലും എവിടെ ചെല്ലണമെങ്കിലും ഈ അറമ്പിലേക്ക് പോകണമെങ്കിലും ഒക്കെ ഇങ്ങോട്ട് എന്താ ചോദിക്ക നുസൂക്കിന്റെ കാരണാ ചോദിക്കുക അപ്പൊ അത് നിർബന്ധാണ് പിന്നെ രണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടിയ മാലയുള്ള അഡ്രസ്സിലുണ്ടല്ലോ ആ മാല അല്ലെ തിരുവർണ്ണ പതാക ഉള്ള മാല ഉണ്ടല്ലോ അതും നിങ്ങളുടെ കയ്യിൽ നിർബന്ധമാണ് കാരണം വെച്ചാൽ നിങ്ങൾ ഇന്ത്യക്കാരനായ ഹാജാണ് തെളിയിക്കുന്ന രേഖയാണ് അതൊന്ന് രണ്ട് നിങ്ങളെ ബിൽഡിംഗ് നമ്പർ എത്രയാണ് റൂം നമ്പർ എത്രയെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ അത് തെളിയിക്കേണ്ട രേഖയാണ് അത് അത് കാണിച്ചു കൊടുക്കണമെങ്കിൽ അപ്പൊ അതും നിങ്ങളുടെ കയ്യിൽ എന്താണോ വേണം പിന്നെ സ്ത്രീ സ്ത്രീകളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അറിമിൽ പോകും ഒതുണ്ടാക്കാണെങ്കിൽ മൂത്രയ്ക്കാരണം ബാത്റൂമിൽ പോകും ഈ മഫ്റ്റഡ് ഊരിയൊക്കെ അതിന് കൂടുതൽ മാലയൊക്കെ വാടം എന്താവും ആൾ അപ്പോൾ ഇതിന് നിങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ തന്നെ ക്ലീനിങ് ആയിട്ട് വന്നിട്ട് എന്താവും അത് അന്ന് കിട്ടുണ്ടാവും പിന്നെ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഇതിലേ പോകേണ്ടത് അറിയില്ല ഇതിലേ വരേണ്ടത് അറിയില്ല എവിടെ റൂമെന്നറിയില്ല ഒന്നും അറിയില്ല അപ്പം അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം നിങ്ങളെ കയ്യിൽ വേണം അത് ഉറപ്പ് ഉറപ്പുവരുത്തണം എവിടെയെങ്കിലും ഇട്ടു പോകരുത് കേട്ടോ പിന്നെ ഒതുണ്ടാക്കി നിങ്ങൾ റൂമിൽ നിന്ന് അറബിലേക്ക് പോകുമ്പോൾ ഒതുണ്ടാക്കി പോവാ കാരണം വെച്ച് പോയി ഔതുണ്ടാക്കാൻ തിരക്കാവുമ്പോൾ എന്താവും പ്രയാസിക്കാറ് കുടുങ്ങിയ സമയത്ത് നമ്മൾ പോവാം റൂമിൽ നിന്ന് തന്നെ മൂത്രക്കൊഴിച്ച് ഒതുണ്ടാക്കി രാഹത്തായിട്ട് എന്ത് ചെയ്യുക അറബിലേക്ക് പോകുക രണ്ട് ചെരുപ്പിടാനൊക്കെ കവറൊക്കെ ചെറിയ ബാഗ് അല്ലാതെ കൈയിലല്ലേ ആ ബാഗ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് പോവാ അറമ്മിലുള്ള കാരണ്പോ ചെരുപ്പ് ഊരിയിട്ട് എന്ത് ചെയ്യാ അതിൽ വെക്കുക പിന്നെ റൂമ് പൂട്ടിന് മുമ്പ് പൈസ ഒക്കെ റൂമിൽ വെക്കുക ഒരു അൻപത് രൂപ താഴെ പൈസ മാത്രം എന്ത് ചെയ്യാ കയ്യിൽ വെക്ക പൈസ കൊണ്ടുപോകണ്ട ആവശ്യമില്ല ഒക്കെ ഫ്രീ ആണ് ബസ്സൊക്കെ ഫ്രീ ആണ് പുറത്തിറങ്ങിയിട്ട് ചാവി താഴെ കൗണ്ടറിൽ കൊടുക്കുക കാരണം ഒരു റൂമിൽ രണ്ട് ഫാമിലി ഉണ്ടാവും ചിലപ്പോ നാലാൾക്കാരെ കാരും ചിലപ്പോ ആറ് ആൾക്കാരേക്കാരും ഒക്കെ ഉണ്ടാവും അപ്പൊ ആദ്യം വന്ന ആൾക്കാർക്ക് റൂമിലേക്ക് കയറാൻ എന്ത് ചെയ്യരുത് പ്രയാസം ഉണ്ടായത് താഴെ കൊടുക്കുക എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇതാണ് ബിൽഡിംഗ് ആ ബസ് കൊടുത്താണ് നമ്മുടെ ബിൽഡിങ്ങില് അവിടുന്ന് പുറത്തിറങ്ങി വലത്തോട്ട് തിരിഞ്ഞ് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞാ എന്തായി നമ്മുടെ ബസ് സ്റ്റോപ്പ് ഇത് അവിടെയാണ് രണ്ടാം നമ്പർ ബസ് സ്റ്റോപ്പില് ആ ബസ്സിൽ കയറുക ഇപ്പം അലഹമുല്ല ആർമിയില് തിരക്കില്ലാത്തോണ്ട് ഈ ബസ് രണ്ടാം നമ്പർ ബസ് ഡയറക്റ്റ് ആയിട്ട് പോണേ പോണേ രണ്ട് ബസ്സിൽ ഇപ്പൊ കയറേണ്ട ആവശ്യമില്ല കേട്ടോ ഡയറക്റ്റ് ആയിട്ട് ബസ് പോണേ ആർമില് അജിയാദ് ഭാഗത്തേക്ക് പോണേ അജിയാദ് അജിയാദ് ഫന്തു മക്കാരി മക്കാരി മക്ക മക്കാരി പറഞ്ഞ സ്ഥലത്താണ് അതേ ബസ് കൊണ്ടു നേരെ നിർത്തുക അവിടെ ചെന്ന നമ്മൾ ബസ് ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്ന് വലത്തോട്ട് തിന്ന നേരെ ഹർമായി ബസ് ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയി വലത്തോട്ട് തിന്നാ നേരെ ഹർമ് കാണും ഹർമിൽ നമ്മൾ ചെല്ലുമ്പോൾ ഹർമിന്റെ മുറ്റത്ത് മൂന്നാം നമ്പർ ബാത്റൂമിന്റെ അടുത്ത് ചെല്ലാ അത് ഓർമ്മ ഉണ്ടായാൽ മതി മൂന്നാം നമ്പർ ബാത്റൂം ക്ലോക്ക് ടവറിന്റെ താഴെ മുന്നിലെ മൂന്നാം നമ്പർ ബാത്റൂം ആ മൂന്നാം നമ്പർ ബാത്റൂം നമ്മളെ അടുത്ത് ബാത്ത് മൂലയിൽ ഉണ്ടാവും അവിടെ ചെന്ന നേരെ കാണുന്ന ഹർമിന്റെ ഒന്നാം നമ്പർ ഗേറ്റാണ് ആ ഒന്നാം നമ്പർ ഗേറ്റിലൂടെ നമ്മൾ നേരെന്താകും ടും അറബയിലേക്ക് കടക്കുമ്പോൾ ഉദാഹരണ അലഹമുല്ല നമ്മളെ അജ്ജ് നീത്താക്കി മക്കയിലെത്തി ഞാൻ ഉമ്രക്ക് വന്നാലെ അപ്പൊ മത്താഫിലേക്ക് ഇറങ്ങും ഉമ്രയുടെ തോഫ് ചെയ്യുന്നു എന്ന് നീത്താക്കിട്ടെന്ത് ചെയ്യുക ഉമ്ര തുടങ്ങുക ഏഴ് പ്രാവശ്യം ചുറ്റി ഉമ്ര തോഫ് പൂർത്തിയാക്കുക എന്നിട്ട് സുന്നത്ത് സുന്നസ്കിച്ച് ദ ചെയ്ത് സൈ ചെയ്യുക സൈ ചെയ്തിട്ട് മറുപയിൽ നിന്ന് മറുവയിൽ നിന്ന് നേരെ പുറത്തിറങ്ങി നേരെ പുറത്തിറങ്ങിയാലും മറുപടി ലാസ്റ്റാണ് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് എന്താവും നിങ്ങൾ വലത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞ് വന്നാൽ അടുത്ത ഭാഗത്ത് രാജാവിന്റെ കൊട്ടാരം കാണും ആ രാജാവിന്റെ കൊട്ടാരത്തിനോട് ചാരിങ്ങനെ തിരിഞ്ഞിങ്ങനെ കുറച്ച് ലേശം നടന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നടന്ന് അടുത്തും മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്തും ഈ മൂന്നാം നമ്പർ ബാത്റൂമിനോട് ചാരി ക്ലോക്ക് ടവറിനോട് ചാരി നേരെ ഇങ്ങനെ വന്നാൽ പന്തൂക്കിൽ മക്കാരിം കേട്ടോ പന്തൂക്ക് മക്കാരിയും പറഞ്ഞ ഹോട്ടലുണ്ട് മക്കാലം ഹോട്ടല് മക്കാലിം ഹോട്ടലിന് അവിടുന്ന് ആണ് എന്ത് ചെയ്യേണ്ടത് നമ്മള് ബസ് കയറേണ്ടത് തിരിച്ചു വരുമ്പോൾ നമ്മൾ രണ്ട് ബസ് കയറണം അങ്ങോട്ട് പോകുമ്പോ ഒരു ബസ്സാണ് കയറിയിട്ടുണ്ട് ഈ മക്കാരിം ഹോട്ടലിൻ്റെ അവിടുന്ന് നമ്മൾ ബസ് കയറി മസ്ഹൂത്ത ഓർമ്മ ആണ് എന്താ വെച്ചാല് മസ്ഹൂത്തോ മസ്ഹൂത്ത സ്റ്റേഷനിൽ വന്നിട്ടെന്താകും അവർ ടണലാണ് നമ്മൾ ആ മക്കാരി ഹോട്ടലിൽ വന്ന് ബസ് കയറി ഒരു രണ്ട് കിലോമീറ്റർ വലുപ്പമുള്ള ഒരു ടണലാണ് ഒരു ഗുഹ ആ ഗുഹയ്ക്ക് കൂടി ബസ് വന്നിട്ട് എന്താവും അവിടെ വന്ന് ഇറങ്ങും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് കയറുമ്പോൾ ഏത് ബസ് കയറണം രണ്ടാം നമ്പർ ബസ്സിൽ മസ്ഹൂത്ത ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയാൽ നമ്മൾ രണ്ടാം നമ്പർ ബസ്സിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ കയറാൻ പറ്റുള്ളൂ ആ രണ്ടാം നമ്പർ ബസ് കയറിയെങ്കിൽ മാത്രമേ എന്താവുള്ളൂ നമ്മുടെ റൂമിൻ്റെ അടുത്തുള്ളൂ അവിടെ ഒന്നാം നമ്പർ ബസ് ഉണ്ടാവും മൂന്നാം നമ്പർ ബസ് ഉണ്ടാവും അഞ്ചാം നമ്പർ ബസ് ഉണ്ടാവും പക്ഷെ നമ്മൾ കയറേണ്ടതിലാണ് രണ്ടാം നമ്പർ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് ഉച്ചയ്ക്ക് ശേഷം അടുത്തേക്ക് മാത്രം ആൾക്കാർ വരുന്നുണ്ട് ഓൽക്ക് ഈ സ്റ്റേഷൻ ആവില്ല ഓൽക്ക് ക്ലോക്ക് ടവറും കുതായി കയറും അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ എവിടെയാണ് അജിയാദിലാണ് അജിയാദ് എന്നാണ് ബസ് ഇറങ്ങേണ്ടത് അജിയാദ്ന്നാണ് ബസ് തിരിച്ച് കയറേണ്ടതു മസ്ഹൂത്തിന്നാണ് എന്ത് നിങ്ങൾ രണ്ടാം നമ്പർ ബസ് കയറേണ്ടത് കുതായി എന്നല്ല അട്ടോ കുതായി ബസ് സ്റ്റാൻഡുണ്ട് ബസ്ഹൂത്ത ബസ് സ്റ്റാൻഡുണ്ട് നിങ്ങൾ കയറേണ്ടാണ് മസ്ഹൂത്ത് കേൾക്കില്ലേ എന്നിട്ട് എന്തിയ തിരിച്ച് നമ്മൾ വന്ന് ഈ രണ്ടാം നമ്പർ ബസ് ബസ് നിർത്തും ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബില്ലിംഗ് നോക്കുക ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉണ്ടാവും രാഹത്തായിട്ട് അറമ്മിൽ പോയി തരാൻ കഴിയും അള്ളാഹുത്താലാഹത്തായി അറിമിൽ പോയി ആ ഉമ്മൊക്കെ ചെയ്ത് പൂർത്തിയാക്കി തരാൻ അള്ളാഹു തോഫിക്ക് ബസ് നമുക്ക് ഏതൊക്കെ സമയങ്ങളിലാണ് ബസ് ബസ് മണിക്കൂർ മണിക്കൂർ പാസ്പോർട്ട് പാസ്പോർട്ട് എല്ലാവരും ഇയാളെ കൈ കൊടുക്ക കേട്ടോ